സി പി എം ചെറുപുഴ ലോക്കൽ സമ്മേളനം കാക്കയംചാലിൽ നടന്നു. മുതിർന്ന നേതാവ് ടി വി കുഞ്ഞിക്കണ്ണൻ പതാക ഉയർത്തി.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
തുടർന്ന് നടന്ന സമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി വരെ, ആ ജൂലൈ മാസം രണ്ടാം തീയതി വരെ ആയിരുന്നു. മൂന്ന് വർഷത്തിൽ പാർട്ടി കോൺഗ്രസ് എന്ന് പറയുന്നത് കൃത്യമായിട്ടെടുത്താൽ രണ്ടായിരത്തി എഴുപത്തഞ്ച് ജൂലൈ മാ ജൂൺ മാസം ഇരുപത്തിയേഴിനാണല്ലോ മൂന്ന് വർഷം പൂർത്തിയാവുന്നത്. അതിന്റെ ഇടയിലാണ്, തൊട്ട് മുമ്പായാണ്, ആ തീയതിക്ക് തൊട്ട് മുമ്പായാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഭരണഘടനയിലെ പ്രവർത്തന സ്വാതന്ത്ര്യങ്ങളും മൗലിക അവകാശങ്ങളുമെല്ലാം സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിനെ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ആ വേളയിൽ ജനാധിപത്യപരമായ പ്രവർത്തന സ്വാതന്ത്ര്യം, ജനാധിപത്യപരമായത് എന്നുള്ളതല്ല, അടിയന്തരാവസ്ഥ അനുകൂലിക്കുന്നവർക്ക് മാത്രമേ ആ വേളയിൽ പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുള്ളൂ. സി പി ഐ എം അടിയന്തരാവസ്ഥയെ എതിർത്ത പാർട്ടിയായിരുന്നു. അതുകൊണ്ട് പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൂട്ടത്തിൽ സി പി ഐ അടിയന്തരാവസ്ഥയുടെ കൂടെയായിരുന്നു, അതിനനുകൂലിച്ചവരായിരുന്നു.
പി കൃഷ്ണൻ അധ്യക്ഷനായി. R K Padmanabhan, K M Shaji, K P Gopalan, K D Augustine എന്നിവർ സംസാരിച്ചു.